ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ.
മുത്തഖീങ്ങളോടൊപ്പമാ അള്ളാഹു, മുത്തഖീങ്ങളോടൊപ്പമാ അള്ളാഹു. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളെ സ്നേഹിക്കുന്നു, അവൻ മുത്തഖീങ്ങളെ ഇഷ്ടപ്പെടുന്നു, അള്ളാഹുവിനെ ഭയപ്പെടുന്നവരെ അവൻ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കും. സ്നേഹിക്കുവോ? സ്നേഹിക്കുവോ? എങ്ങനെ സ്നേഹിക്കും? അള്ളാഹുവേ I love you, അതാ സ്നേഹിക്കല്ലേ. അങ്ങനെ ഒന്ന് പറയാൻ പറ്റിയിരുന്ന നല്ല ഒരു ഭാഗ്യമായിരുന്നു നേരിട്ട് കാണാൻ. അള്ളാഹുവിനെ നോക്കിയിട്ട് സ്നേഹിക്കുക, അങ്ങനല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, എന്നെ സ്നേഹിക്കുന്നതിന് രണ്ട് മാനദണ്ഡം.
ഒന്ന്, ഇംതിസാലു അവാമിരില്ല, അള്ളാഹുവിന്റെ കൽപ്പനകളെ സ്വീകരിക്കുക. രണ്ട്, ഇജ്തിനാബു അന്നവാഹിഹി, അവൻ നിരോധിച്ചത് ഒഴിവാക്കുക.
ഈ രണ്ട് കാര്യം ചെയ്താൽ നിങ്ങൾ എന്നെ സ്നേഹിക്കും. പറ്റുമോ? ഇൻഷാ അല്ലാഹ്. വെറുതെ പറയരുത്, പരിശ്രമിക്കും. അള്ളാഹു പരിശ്രമിക്കാൻ തൗഫീഖ് നൽകട്ടെ, അല്ലേ? പരിശ്രമിക്കാം, പരിശ്രമിക്കാം. പക്ഷെ ഇംതിസാലു അവാമിരില്ല നടക്കും. അള്ളാഹ് പറഞ്ഞ, അള്ളാഹു കൽപ്പിക്കാൻ പറഞ്ഞ, ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ ഇജ്തിനാബു അന്നവാഹി, അവൻ നിരോധിച്ചത് ഒഴിവാക്കാനാണ് പാട്. നിസ്കരിക്കാൻ വേണമെങ്കിൽ ചെയ്യാം, ഇംതിസാലു അവാമിരില്ല, അള്ളാഹിന്റെ കൽപ്പന സ്വീകരിക്കാം, നിസ്കരിക്കാം, നോമ്പ് പിടിക്കാം, സക്കാത്ത് കൊടുക്കാം, ഹജ്ജ് ചെയ്യാം, അതുപോലുള്ള കാര്യം ഖുർആൻ ഓതാക്കെ ചെയ്യാം. പക്ഷെ അള്ളാഹ് നിരോധിച്ചത് ഒഴിവാക്കണമെന്ന് പറയുമ്പോഴാണ് നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയും. അതുകൊണ്ടാണ് അള്ളാഹു തആല ഈ രണ്ടാമത്തെ കാര്യത്തിനാണ് പദവി കൂടുതൽ, ദർജ കൂടുതൽ, കൂലി കൂടുതൽ തീരുമാനിച്ചത്, ആദ്യത്തതിനല്ല. നിസ്കരിക്കാതെ നിസ്കരിച്ചാൽ, നോമ്പ് പിടിച്ചാൽ, സക്കാത്ത് കൊടുത്താൽ, ഹജ്ജ് ചെയ്താൽ അതിനൊക്കെ കൂലി വേറെ, അതൊക്കെ ഒരല്പം. പക്ഷേ അള്ള കൂടുതൽ കൂലി തരുന്നതാ. നല്ല ഒരു പെണ്ണ് വരുന്നു, അവളെ നോക്കാതിരിക്കുമ്പോ കൂലി കൂടുതൽ. നടക്കുവോ? നടക്കുന്ന. ഇനി നോക്കണ്ടെന്ന് വിചാരിച്ച എത്തുങ്ങടാ ഇവളുടെ ഈ വസ്ത്രം എല്ലാം കൂടെ കാണുമ്പോ ഒന്ന് നോക്കിപ്പോ ഉസ്താദെ, ഒരു പ്രാവശ്യം നോക്കാൻ ഒരു അനുവാദം ഉണ്ടല്ലോ ഉസ്താദെ. അപ്പൊ എന്ത് ചെയ്യാ? ഒരു പ്രാവശ്യം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, കണ്ണ് ചിമ്മാതെ.
ലാ തത്തബിഅന്ന ബസറക ഹുസ്ന റിദാ ഇംറാഅത്തിൻ. അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചു, ഒരു പെണ്ണിന്റെ അംഗലാവണ്യത്തിലേക്കും അവളുടെ മസാക്കലിയിലേക്കും നീ നോക്കരുതേ.
മസാക്കലി ഇന്നിറങ്ങിയെങ്കിൽ റസൂലുള്ളാഹി തങ്ങൾ അന്നേ പറഞ്ഞൊരു മസാക്കലി എന്ന് പറഞ്ഞൊരു സാധനം ഇറങ്ങുമെന്ന്. ഒരു കൊതുകുവല പോലത്തെ ഒരു സാധനം കൈക്ക് രണ്ടും ഇല്ലേ?
ഇൻഷാ അള്ളാഹ് പെട്ടെന്ന് തന്നെ കാലിലും കൊതുക് വല പോലത്തെ വസ്ത്രം വരും.
പഴയ ഉണ്ട്, പഴയ ഉണ്ട്. പിന്നെ വാപ്പായും ഉമ്മായൊക്കെ പേടിച്ചിട്ട് ഒരു ഇച്ചിരി മയത്തോട് കൂടിയാണ് ഇടുന്നത്. അവരും കൂടെ ഒന്ന് കണ്ണടച്ചു കഴിഞ്ഞാൽ കൊതുക് വല കാല് മുതൽ താഴോട്ട്. പിന്നെ ഫോട്ടോ എടുത്ത് പുതിയ കെട്ടിടങ്ങൾ കെട്ടുമ്പോൾ അതിന്റെ മുന്നിൽ കൊണ്ട് തൂക്കിയാൽ മതി, ആരും കണ്ടുവിടാതിരിക്കുകയാണ്. ആ വസ്ത്രമായി ഇന്ന് അയ്യേ നാണക്കേട് മുസ്ലിം ഉമ്മത്ത്. സ്ലിറ്റ് ഇവിടം വരെ കീറിയ ഒരു സാധനം, ഇവിടം വരെ കീറിയത്. ബൈക്കിലൊക്കെ പിറകിയിരുന്ന് പോകുമ്പോ മഴയും കൂടെ മഴവെള്ളവും കൂടെ വീഴുമ്പോ അള്ളാഹ് കാക്കട്ടെ, ഞാൻ പറയുന്നില്ല.
ഇതൊക്കെ നമ്മളിന്ന് എന്തായി കാണുന്ന? ചുമ്മാന്നോ ഈ പീഡനങ്ങൾ ഉണ്ടാകുന്ന? നാണമില്ലേ ഈ പെണ്ണുങ്ങൾക്ക്? നാണമില്ലേ? സഹോദരിമാർ എത്ര പറഞ്ഞാലും കേൾക്കൂല. ഇപ്പോൾ അവർ പറയും മുസ്ലിയാക്കന്മാർക്ക് ഇതേ ഉള്ളൂ ജോലി, പെണ്ണുങ്ങളെ കുറ്റം പറയുക, അല്ലേ? അവർ അവരങ്ങ് നല്ല ആൾക്കാരാ. എന്റെ പൊന്നു പെങ്ങളെ, നിങ്ങളുടെ നാളെ നരകത്തിൽ കിടന്നുള്ള ശിക്ഷ കാണുന്നതും കേൾക്കുന്നതും അതിന്റെ അനുഭവവും പഠിച്ചതിന്റെ പേരിൽ വിഷമം കൊണ്ട് പറയുക. നിങ്ങൾ ഒന്നുമില്ല അടക്കണത് ആ അമ്മക്ക് വലിയ ഇഷ്ടം, കാരണം എല്ലാവരും കാണാമല്ലോ. അല്ല, നിങ്ങളുടെ ഹൈറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറയുന്നത്. അവർ ചിലപ്പോ പറയും ഏത് മുസ്ലിയാർ വന്നാലും അവർക്ക് ഇങ്ങനെ മുസ്ലിയാർ ഈ പെണ്ണുങ്ങളെ വസ്ത്രം. നിങ്ങൾ വാത് കഴിയുമ്പോ ഒന്ന് നോക്കിക്കോളി ഏതൊക്കെ കോലത്തിലാ പോണെന്ന്. വാതിന് വരുമ്പോ ഭയങ്കര ആദവ്, മയ്യത്ത് വീട്ടിൽ പോകുമ്പോ ഭയങ്കര ആദവ്, പള്ളിക്കൂടത്തിൽ പോകുമ്പോ ഇല്ല, കല്യാണ വീട്ടിൽ പോകുമ്പോ ഇല്ല, മാർക്കറ്റിൽ പോകുമ്പോ ഇല്ല, കോളേജിൽ പോകുമ്പോ ഇല്ല, വേറെ ഒരു സ്ഥലത്തുമില്ല. ഇത് ശരിയോ? ന്യായമാണോ? ന്യായമായ കാര്യമാണോ ഇത്? അതുകൊണ്ടാ പറയുന്നത്, നമ്മുടെ പെങ്ങന്മാരാണ്, നമ്മുടെ സഹോദരിമാരാണ്.
അള്ളാഹുവിന്റെ റസൂൽ റഅയ്തുൻ നിസാ റഅയ്തുൻ നാറ വറഅയ്തു അക്സറ അഹ്ലിഹാ അന്നിസാ. അള്ളാഹുവിന്റെ റസൂൽ മിഅ്റാജിന്റെ രാവിലെ പോയപ്പോ ഹബീബായ തങ്ങൾ പറയുകയാ, റഅയ്തുൻ നാർ, ഞാൻ നരകം കണ്ടു, ഞാൻ നരകം കണ്ടു. വറഅയ്തു അക്സറ അഹ്ലിഹാ അന്നിസാ. ആ നരകത്തിൽ കൂടുതലും പീഡനങ്ങൾ അനുഭവിക്കുന്നത് സ്ത്രീവർഗമാണ്, സ്ത്രീവർഗമാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ ശഠിച്ചു പറഞ്ഞിട്ട് പൊന്നുമോളായ ഫാത്തിമ ബീവിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു പോയി. ഉടനെ സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് അയക്ഫുർന ബില്ലാഹ്, അവർ അള്ളാഹുവിനെതിരെ പ്രവർത്തിക്കുന്നതിന്റെ പേരിലാണോ നബിയേ? ബഹുമാനപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത് മാത്രമല്ല, തന്റെ ഭർത്താവിനോട് അനാദരവ് കാണിക്കുകയും തന്റെ ഭർത്താവിന്റെ മേൽ അവൾ ഇഷ്ടപ്പെടുന്നതും ഭർത്താവിനെ കൊണ്ട് താങ്ങാൻ പറ്റാത്തത് നിർബന്ധിക്കുകയും ഭർത്താവിന്റെ ഉത്തരവാദിത്തം നിറവേറ്റാത്തവളും അള്ളാഹുവിനോടുള്ള കടപ്പാട് നിറവേറ്റാത്തവളുമാണ്.
ഇവര് നരകത്തിൽ കിടക്കുന്നത് ഞാൻ കാണുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് നബിതങ്ങൾ പറഞ്ഞത് കൊണ്ടാണ് നമ്മളെടുത്ത് പറയുന്നത്. നിങ്ങളും പോയി അവിടെ കിട. നേരത്തെ ഓതിയത് കേട്ടില്ല ആയത്തൊക്കെ. അവിടെ പോയിട്ട് എന്റെ ഇക്ക എന്റെ ഇക്ക ഒന്ന് രക്ഷപ്പെടുത്തിക്ക, അതാ വരുന്നിക്ക, രണ്ടുപേര് വരുന്നിക്ക, റൂഹിനെ പിടിക്കാൻ വരുന്നിക്ക എന്ന് വിളിച്ചാ ഒന്നും ഇക്ക ഒന്നും അവിടെ തിരിഞ്ഞു പോലും നോക്കൂല. ഇക്ക വേണമെങ്കിൽ പറയാം, എന്റെ പെണ്ണും പിള്ളയും കൂടെ നിനക്ക് ബലി തന്നേക്കല്ല, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തുന്നു പറയും. ഇക്കടെ സ്നേഹം ഇത്രയേ ഉള്ളൂ. അതാ ഞാൻ നേരത്തെ ആയത്തെ ഓതിയത്. അതാ ചുമ്മാ ഞാൻ പറയല്ല, വെറുതെ പറയല്ല.
വസാഹിബത്തിഹി, എന്റെ ഭാര്യ വേണമെങ്കിൽ അങ്ങ് തന്നേക്കാം അല്ലാ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തല്ല, എന്റെ തടി സലാമത്താക്കി താ അല്ലാ. ഇവിടെ തൈലം ഇട്ട് കൊടുക്കണം, കൊട്ടൻ ചുക്കാതെ ഇട്ട് കൊടുക്കണം, ചൂട് വെള്ളം കാച്ചി കൊടുക്കണം. ഈ കെട്ടിയോനെ നാളെ ആഖിറത്തിൽ ചെന്നിട്ട് ഈ പെണ്ണ് പറയും വേണ്ടാന്ന്, അല്ലെങ്കിൽ ആ കെട്ടിയോൻ പറയും പെണ്ണിനെ വേണ്ടാന്ന്, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തല്ല, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തല്ല. ഒരവസ്ഥ വരും. അതുകൊണ്ടാ പറയുന്നത് എന്റെ പൊന്നു പെങ്ങന്മാരോട് സഹോദരിമാരോട് ഔറത്തിന്റെ ഭാഗം ശ്രദ്ധിക്ക്. നിങ്ങളുടെ കുട്ടികളെ സ്കൂളിലേക്ക് വിടുമ്പം നിങ്ങൾ പരിപൂർണമായി ഔറത്ത് മറച്ചുകൊണ്ട് വിടും. ആണിന്റെ പാൻ്റെടുത്ത് പെണ്ണിനിട്ട് കൊടുത്തിട്ട് ആ ഇക്കാന്റെ ജീൻസും ഇക്കാന്റെ ടീഷർട്ടും ഇട്ട് പെണ്ണിനിട്ട് കൊടുത്ത് ഇവളെ പള്ളിക്കൂടത്തിൽ ബൈക്കിനകത്ത് പറഞ്ഞു വിട്ടാല് പിന്നെ അവിടെ പീഡനം അല്ലാതെ പിന്നെ പ്രീണനം എന്താണ് നടക്കുക അവിടെ? പിന്നെ ആരാ എന്റെ കുറ്റക്കാരൻ? ആരാ എന്റെ കുറ്റക്കാരൻ? ഇനി ഭർത്താവ് ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടി ആ പെണ്ണിനെ ഇതൊക്കെ ഇട്ടിട്ട് മിടിയും ടോപ്പൊക്കെ ഇട്ട് ഇങ്ങനെ എന്താ കാല് അപ്പുറത്തും ഇപ്പുറത്തിട്ട് ബൈക്കിനകത്ത് പോവാ. അവിടെ നബി തങ്ങൾ ചർച്ച ചെയ്തു, ഖിയാമത്ത് നാളിന്റെ അട അടയാളമാണ് സ്ത്രീകൾ അവർ വാഹനത്തിൽ യാത്ര ചെയ്യും ബിൽ ഫുറൂജ് ബിഫുറൂജിഹിന്ന, അവരുടെ ഗുഹ്യഭാഗങ്ങൾ കൊണ്ട് അവർ ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. അള്ളാന്റെ റസൂൽ റക്കിബുനൻ നിസാഉ ബിഫുറൂജിഹിൻ, തന്റെ ഗുഹ്യഭാഗം കൊണ്ട് അവർ യാത്ര ചെയ്യും. തന്റെ ഗുഹ്യഭാഗം കൊണ്ട് യാത്ര ചെയ്യും. എങ്ങനെ ഇപ്പൊ ഗുഹ്യഭാഗം കൊണ്ട് യാത്ര ചെയ്യാ? പാൻറ്റിട്ടിട്ട് ബൈക്കിൽ ഇക്കാന്റെ പുറകിൽ കയറി അപ്പുറത്തും ഇപ്പുറത്തും കാലെടുത്തിട്ട് കെട്ടിപ്പിടിച്ചോണ്ട് പോവുക. ഉഷാറായിരിക്കും കാര്യങ്ങളെല്ലാം. ഇങ്ങനെയുള്ള യാത്ര എപ്പോൾ സംഭവിക്കും? ഖിയാമത്ത് നാളാകുമ്പോൾ സംഭവിക്കുമെന്ന് ലോകത്തിന്റെ നായകൻ മുഹമ്മദ് മുസ്തഫ. ഓർത്തോ സഹോദര, ഓർത്തോ സഹോദര. അതേപോലെ പ്രവാചകൻ പഠിപ്പിച്ചു, യുഗാറു അലൽ ഗുലാമി കയുഗാറിൻ നിസാ യുഖ്തബു കഖ്തബത്തിൻ നിസാ. കൊച്ചുകുട്ടികളെ കല്യാണത്തിന് വേണ്ടി ക്ഷണിക്കും, അവരോട് കല്യാണ ആലോചന നടത്തും. വലിയ വലിയ പെൺകുട്ടികളെ കല്യാണ ആലോചന നടത്തുന്നത് പോലെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നത് പോലെ കൊച്ചു കൊച്ചു കുട്ടികളെ പീഡിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടം വരും. മനസ്സിലാക്കിക്കോ, അന്ന് ഖിയാമത്ത് നാളാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. നടക്കുന്നുണ്ടോ? നടക്കുന്നുണ്ടോ? ഹബീബായ തങ്ങളുടെ വാക്കാണ്. ഇതുകൊണ്ടാ പറയുന്നത് സൂക്ഷിക്കണമെന്ന്. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് അടിവസ്ത്രം മാത്രം ഇട്ടുകൊടുത്ത് ജംഗ്ഷനിലേക്കും സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും അയക്കുമ്പോ പത്ത് വയസ്സുകാരന് അടങ്ങിയിരിക്കാൻ തോന്നൂല, എട്ട് വയസ്സുകാരന് അടങ്ങിയിരിക്കാൻ തോന്നൂല. കാരണം എന്താ? ഇവൻ ഇരുപത്തിനാല് മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കുന്നത് അശ്ലീലങ്ങളാണ്. പിന്നെ എങ്ങനെയാണ് ഇവന് മനസ്സിലായി ഇവന്റെ മനസ്സിനകത്ത് ഇവനിതെല്ലാം തികട്ടി തികട്ടി വരുമ്പോ എങ്ങനെയാണ് ഈ കൊച്ചു കുഞ്ഞിനോട് ഇവന് സ്നേഹവും അനുകമ്പയും ഉണ്ടാവുക? അതല്ലേ നെടുങ്കണ്ടത്ത് കണ്ടത്, നാല് വയസ്സുകാരിയായ പൊന്നുമോളെ പത്ത് വയസ്സുകാരൻ പീഡിപ്പിച്ചു കൊന്നത്.
നാലാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന കൊച്ചുമോളെ പന്ത്രണ്ട് വയസ്സുകാരൻ പീഡിപ്പിച്ചു കൊന്ന് മരപ്പൊത്തിൽ തളച്ചു വെച്ചത്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന പൊന്നുമോളെ അഞ്ചും ആറും ഏഴിലും പഠിപ്പിക്കുന്ന മൂന്ന് കുട്ടികൾ ചേർന്ന് പീഡിപ്പിച്ചത് എന്തുകൊണ്ട്? നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു, ഖിയാമത്തിന്റെ അടയാളമാണ് കുഞ്ഞു മക്കളുടെ മേൽ അതിക്രമം കാണിക്കുന്ന ഒരു കാലഘട്ടം വരും. പെൺകുട്ടികളുടെ മേൽ അതിക്രമം കാണിക്കപ്പെടുന്നത് പോലെ കൊച്ചുമക്കളുടെ മേലും അതിക്രമം കാണിക്കുന്ന ഒരു കാലഘട്ടം വരുമ്പോൾ മനസ്സിലാക്കിക്കോ, അത് ഖിയാമത്തിന്റെ അടയാളമാണ്.
ഒരു ഭാഗം പോലും ടച്ച് ചെയ്യാതെ അള്ളാന്റെ റസൂല് പോയിട്ടില്ല. എന്റെ പൊന്നെ, ഇതിനാണ് പറയുന്നത് എന്റെ പൊന്നു പെങ്ങളെ നിങ്ങളൊന്ന് നന്നാവെന്ന് പറയുന്നതിന്റെ കാരണം ഇതാ. അല്ല, നിങ്ങൾ ഒരുമാതിരി അമേരിക്കക്കാരിയുടെ വസ്ത്രം ഇട്ടുകൊണ്ട് പോയാ ഈ മുറുക്കാൻ കട ഇരിക്കുന്ന ഒരു ചങ്ങാതിക്ക് പോലും അടങ്ങിയിരിക്കാൻ തോന്നൂല. ഇനി ഉസ്താദായാലും ഞങ്ങളായാലും ആരായാലും ശരി, നമ്മൾ മനുഷ്യന്മാരല്ലേ. ആ പിന്നെ അല്ലാതെ നമ്മൾ പിന്നെ നമ്മളെ മലക്കുകയല്ല. ഉസ്താദിനെ കാണുമ്പോ നമ്മളൊന്ന് ഇത്തിരി ഒന്ന് കണ്ടാ ഇത്തിരി പ്രശ്നമായി പോകും. നമ്മളെ കാണുമ്പോ ഭയങ്കര അതവാ. ബാക്കി നാട്ടുകാരുടെ മുന്നിലൊക്കെ ഇങ്ങനെ ഞെളിഞ്ഞിരിക്കും ഉസ്താദിനെ കാണുമ്പോ. അതെന്തിനർത്ഥം? നമ്മളെ സ്വർഗത്തിൽ വിടാനാണ് ഇവർ ഈ പണി ചെയ്യുന്നത്. അത് നമ്മുടെ മേലുള്ള കരുണയാണ്. നമ്മളിത്തിരി ആഗ്രഹമുണ്ട്, നോക്കട്ടെ അളിയെ നോക്ക്, വരക്ക് സംഭവം കണ്ടോ നോക്കാൻ വേണ്ടിയിരിക്കുമ്പോ അവള് വലിയ അതപോട് കൂടി, പിന്നെ നമുക്ക് നോക്കാൻ തോന്നൂല. കാരണം എന്താ? അവളുടെ ആഗ്രഹം ഈ ഉസ്താദെങ്കിലും സ്വർഗത്തിൽ പോട്ടെ എന്ന്. സാധാരണക്കാരന്റെ മുന്നിൽ പോയി ഞെളിഞ്ഞ് നിൽക്കുമ്പോ അവൻ നോക്കി നല്ല രസിക്കും, ക്യാമറ എടുത്തോളും. കാരണം എന്താ? നമുക്ക് ഒരുമിച്ച് നരകത്തിലേക്ക് പോകാം. അതാ സംഭവിക്കുന്നത് അല്ലേ?
അല്ലാഹു തആല കാര്യം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
നരകത്തിൽ കൂടുതൽ സ്ത്രീകളെയാണ് അള്ളാഹു റസൂൽ കണ്ടത്. അതുകൊണ്ട് സൂക്ഷിക്കുക.
നോമ്പ് പിടിച്ച് തഖ്വയുള്ളവരായി മാറിയാൽ അള്ളാഹു നമുക്ക് അവസാനമായി പറയുന്ന രണ്ട് കാര്യം, ഇനി ഒരുപാടുണ്ട്, പറയാൻ സമയമില്ല. അന്ത്യസമയം നന്നാക്കി തരും. മരിക്കാറാവുമ്പോ നല്ല സമയം തരും. വൽആഖിബത്തു ലിൽ മുത്തഖീൻ. മരിക്കാറാവുമ്പോ നല്ല സമയം, നല്ല തഖ്വയോടുകൂടി അവരെ അള്ളാഹു റൂഹ് എടുക്കും. അറിയില്ല, നല്ല അവസ്ഥയിൽ. നെറ്റിത്തടം വിയർക്കുന്നതേറ്റം മെച്ചമാ, കണ്ണിന്റെ വെള്ളമൊലിക്കലും ഖൈറുള്ളതാ, മൂക്കിന്റെ ദ്വാരം വീർത്തു കണ്ടാലും അത് ശുഭലക്ഷണത്തിൽ തന്നെയാണെന്നുള്ളത്.
സ്വർഗത്തിലെ ഹൂർലിങ്ങളെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നെറ്റിയൊക്കെ അങ്ങോട്ട് വേർത്ത് കണ്ണിൽ നീറനണിയും വെള്ളം സ്വർഗത്തിന്റെ അവസ്ഥകൾ കാണുമ്പോ.
ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ ദുഃഖിക്കല്ലേ, പ്രയാസപ്പെടല്ലേ. വഅബ്ശിറൂ ബിൽ ജന്ന, സ്വർഗത്തെ കൊണ്ടുള്ള സന്തോഷ വാർത്ത നിങ്ങൾക്കറിയിച്ച് അള്ളാഹു അറിയിച്ചു തന്നിരിക്കുകയാ. നിങ്ങളെ സ്വർഗത്തിലാണ്. അതുകൊണ്ട് നല്ല നിലയിൽ മരണപ്പെടുക, നല്ല നിലയിൽ വഫാത്താവുക.
സ്വർഗത്തിന്റെ അവസ്ഥയൊക്കെ കൊണ്ട് കാണിക്കുമ്പോൾ ഇതെല്ലാം കാണുമ്പോൾ നെറ്റിയൊക്കെ ഇങ്ങോട്ട് വേർത്ത് കണ്ണിലൊക്കെ ഇങ്ങനെ വെള്ളം ഒലിക്കും സ്വർഗത്തിലേക്ക് പോവാൻ.
നെറ്റിത്തടം വിയർക്കുന്നതേറ്റം മെച്ചമാ, കണ്ണിന്റെ വെള്ളമൊലിക്കലും ഖൈറുള്ളതാ, മൂക്കിന്റെ ദ്വാരം വീർത്തു കണ്ടാലും അത് ശുഭലക്ഷണത്തിൽ തന്നെയാണ്. അള്ളാഹ് നല്ല ആ കൂട്ടത്തെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇത് മുത്തഖീങ്ങളുടെ അടയാളമാണ്. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇത് മുത്തഖീങ്ങളുടെ അടയാളമാണ്.
മറ്റുള്ളവരോ ഇത്രയും കേട്ടിട്ടും ഓ വീണ്ടും ശങ്കരൻ തെങ്ങേ തന്നെ, ഒരു മാറ്റവുമില്ല. എങ്കിലോ
അറുത്തിട്ട ഒട്ടകം പോലെയാ വിളിക്കുന്നതും കവിൾവായിൽ നിന്ന് പതയിറങ്ങി വരുന്നതും.
ആ മലക്കുൽ മൗത്തിന്റെ രൂപമൊക്കെ ഇങ്ങനെ കാണുമ്പോൾ, ആ രൂപമൊക്കെ ഒരുപാടുണ്ട്, അതിനെക്കുറിച്ചൊന്നും പറയാൻ ഇപ്പൊ സമയമില്ല. ആ രൂപമൊക്കെ പറയണം, എന്നാലേ നമുക്ക് അതിന്റെ ഖബറിനകത്ത് ചോദിക്കാൻ വരുന്നതും ആ റൂഹിനെ പിടിക്കാൻ വരുന്ന രംഗമൊക്കെ.
ഫകൈഫ ഇദാ തവഫത്തുഹുമുൽ മലായിക യളിബൂന വുജൂഹഹും വഅദ്ബാറഹും. നബിയേ, അല്ലാഹുവിനെ ധിക്കരിച്ച് ജീവിക്കുന്നവരെ അവരുടെ മുഖത്തും മുതുകത്തും അടിച്ച് വേദനിപ്പിച്ചുകൊണ്ട് അവരുടെ റൂഹിനെ വലിച്ചെടുക്കുന്ന ആ ഒരു രംഗം അങ്ങ് കണ്ടിരുന്നെങ്കിൽ എന്ന് അള്ളാഹു നബിയോട് ചോദിക്കുകയാ.
അതൊന്ന് കണ്ടിരുന്നെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഫകൈഫ. അപ്പൊ അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. അള്ളാഹ് നമ്മളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുമാറാകട്ടെ.
അപ്പോഴാണ്
നമ്മുടെ ശരീരമൊക്കെ അങ്ങ് കളറൊക്കെ അങ്ങ് മാറുന്നു.
ഇവനപ്പോൾ വിളിച്ചു പറയും, ആരെങ്കിലും ഒന്ന് ഓതിത്തരാനുണ്ടോ, മന്ത്രിക്കാനുണ്ടോ, എന്റെ അവസ്ഥ വല്ലാത്ത ദുരവസ്ഥയാ.
ആരറിയാം? അടുത്തിരിക്കുന്നവരെല്ലാം അറിയുന്നുണ്ടോ? അവര് മലക്കുൽ മൗത്തുമായിട്ടുള്ള ബന്ധമാ. അവൻ മനസ്സിലാക്കും, ഞാൻ ഇപ്പൊ മരിക്കും, ഇപ്പൊ ഞാൻ മരിക്കും, ഇപ്പൊ ഞാൻ മരിക്കും. ചില ആളുകൾ വിളിച്ചു പറയുമല്ലോ, വെപ്രാളം കാണുമ്പോ, മോനെ എന്നെ ആശുപത്രി കൊണ്ടുവിടാ, ഞാൻ ഇപ്പൊ മരിക്കൂടാ മോനെ. അത് അള്ളാഹ് അറിയിച്ചു കൊടുക്കുക. അള്ളാഹു തആല പറയാണ്,
വളന്ന അന്നഹുൽ ഫിറാഖ്.
ഇവൻ കരുതുന്നു ഞാൻ ഇപ്പൊ തന്നെ മരിക്കും, അത്രയ്ക്ക് വേദനയാ.
അപ്പോഴാണ് അറുത്തിട്ട ഒട്ടകം പോലെയാ വിളിക്കുന്നതും കവിൾവായിൽ നിന്ന് പതയിറങ്ങി വരും.
അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നിന്നുള്ള രക്ഷപ്പെടുത്തണമെങ്കിൽ
മുത്തഖീങ്ങളാവണം.
വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. എന്നിട്ട് അള്ളാഹ് പറയുന്നു, മുത്തഖീങ്ങൾക്ക് സ്വർഗം ഞാൻ കൊടുക്കും, മുത്തഖീങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും.
ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ മസലുൽ ജന്നത്തി അല്ലതി ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ.
മുത്തഖീങ്ങൾക്ക് വേണ്ടി സ്വർഗം തയ്യാറാക്കിയിട്ടുണ്ട്. മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ട സ്വർഗത്തിന്റെ ഉപമയെക്കുറിച്ച് അള്ളാഹ് പറയുന്നു, പറയാൻ സമയമില്ല. എന്നിട്ട് അള്ളാഹ് മറ്റൊരു വാക്കൂടെ പറയുന്നു, നരകത്തിൽ ഞാൻ അവരെ പ്രവേശിപ്പിക്കൂല.
ഫൽയൗമ നുനജ്ജില്ലദീന തഖൗ വനദറുൽ ളാലിമീന ഫീഹാ ജിസിയാ.
ഞാൻ അവരെ നരകത്തിൽ പ്രവേശിപ്പിക്കൂല. തഖ്വ ഉള്ളവരെ
നരകത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുത്തും,
അതല്ലാത്തവരെ നരകത്തിലേക്ക് ഞാൻ വലിച്ചെറിയും. റമദാൻ മാസത്തിൽ നോമ്പ് പിടിക്കുന്നതിന്റെ ഗുണം മനസ്സിലായോ? ഇതിനാണ് റമദാനിലെ നോമ്പ് തഖ്വ ഉണ്ടാക്കിയെടുത്ത് അള്ളാഹുവിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടിയും സ്വർഗത്തിലെത്തിപ്പെടുന്നതിന് വേണ്ടിയും ഇതിനാണ് അള്ളാഹു നമുക്ക് നോമ്പ് നിർബന്ധമാക്കിയത്. ഹറാമുകൾ പരിപൂർണമായി ഒഴിവാക്കിക്കൊണ്ട് അള്ളാഹുവിനെ പരിപൂർണമായി സ്വീകരിച്ച് വിശ്വസിച്ച് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ എന്നോട് നിങ്ങളോടും ഉപദേശിക്കുന്നതിനോടൊപ്പം അള്ളാഹു ജല്ല ശഅനുഹു അതിന് നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.